മുഖത്തെ കരുവാളിപ്പ് മാറ്റാൻ ശർക്കര. നമ്മുടെ വീട്ടിലെല്ലാമുള്ള ശർക്കര ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കാമെന്ന് പലർക്കും അറിയില്ല. ശർക്കര പ്രകൃതിദത്തമായ ഒരു എക്സ്ഫോളിയേറ്ററാണ്. മാത്രമല്ല അഴുക്കും മൃതകോശവും നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നു. ഇവ ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Scrub. ആദ്യം ശർക്കരയും തേനും ഏതാനും തുള്ളി നാരങ്ങ നീരും ചേർത്ത് സ്ക്രബ് ഉണ്ടാക്കുക. ഇത് മുഖത്ത് പുരട്ടി വൃത്താകൃതിയിൽ മൃദുവായി മസാജ് ചെയ്യുക. തുടർന്ന് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. ഈ സ്ക്രബ് നിങ്ങളുടെ ചർമ്മത്തിന് മിനുസവും തിളക്കവും നൽകും. ശർക്കരയിലെ ആന്റി ഓക്സിഡന്റുകൾ അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. 1. ശർക്കര പൊടിയും വാഴപ്പഴവും 1 ടീസ്പൂൺ തൈരും ചേർത്ത് ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി 15 മുതൽ 20 മിനിറ്റ് ഇരിക്കാൻ അനുവദിക്കുക. ഈ മാസ്ക് നിങ്ങളുടെ ചർമ്മത്തെ പോഷിപ്പിക്കുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. 2. മുഖക്കുരു സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ശർക്കരയും മഞ്ഞളും ചേർത്ത് പുരട്ടുന്നത് വീക്കം കുറയ്ക്കാനും പൊട്ടൽ തടയാനും കഴിയും. 3. ശർക്കരപ്പൊടിയും റോസ് വാട്ടറും ഗ്ലിസറിനും ചേർത്ത് ഹൈഡ്രേറ്റിംഗ് മാസ്ക് ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി 20 മിനിറ്റ് നേരം വയ്ക്കുക. ഈ മാസ്ക് നിങ്ങളുടെ ചർമ്മത്തെ മൃദുവും ജലാംശവും നിലനിർത്തും. ഈ ഫേസ് മാസ്കുകൾ രക്തത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുകയും ഇത് ചർമ്മത്തെ ശുദ്ധീകരിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ദിവസവും ഒരു ചെറിയ കഷ്ണം ശർക്കര കഴിക്കുകയോ അല്ലെങ്കിൽ രാവിലെ ശർക്കര ചായ കുടിക്കുകയോ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇതിൻ്റെ സ്വാഭാവിക ഹ്യൂമെക്റ്റന്റ് ഗുണങ്ങൾ പരിസ്ഥിതിയിൽ നിന്നുള്ള ഈർപ്പം നിങ്ങളുടെ ചർമ്മത്തിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇതിൻ്റെ സ്വാഭാവിക ഹ്യൂമെക്റ്റന്റ് ഗുണങ്ങൾ പരിസ്ഥിതിയിൽ നിന്നുള്ള ഈർപ്പം നിങ്ങളുടെ ചർമ്മത്തിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യും. Ethnic Beauty Court. മുഖത്തെ കരുവാളിപ്പ് മാറ്റാൻ ശർക്കര. നമ്മുടെ വീട്ടിലെല്ലാമുള്ള ശർക്കര ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കാമെന്ന് പലർക്കും അറിയില്ല. ശർക്കര പ്രകൃതിദത്തമായ ഒരു എക്സ്ഫോളിയേറ്ററാണ്. മാത്രമല്ല അഴുക്കും മൃതകോശവും നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നു. ഇവ ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Scrub. ആദ്യം ശർക്കരയും തേനും ഏതാനും തുള്ളി നാരങ്ങ നീരും ചേർത്ത് സ്ക്രബ് ഉണ്ടാക്കുക. ഇത് മുഖത്ത് പുരട്ടി വൃത്താകൃതിയിൽ മൃദുവായി മസാജ് ചെയ്യുക. തുടർന്ന് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. ഈ സ്ക്രബ് നിങ്ങളുടെ ചർമ്മത്തിന് മിനുസവും തിളക്കവും നൽകും. ശർക്കരയിലെ ആന്റി ഓക്സിഡന്റുകൾ അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. 1. ശർക്കര പൊടിയും വാഴപ്പഴവും 1 ടീസ്പൂൺ തൈരും ചേർത്ത് ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി 15 മുതൽ 20 മിനിറ്റ് ഇരിക്കാൻ അനുവദിക്കുക. ഈ മാസ്ക് നിങ്ങളുടെ ചർമ്മത്തെ പോഷിപ്പിക്കുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യും.
2. മുഖക്കുരു സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ശർക്കരയും മഞ്ഞളും ചേർത്ത് പുരട്ടുന്നത് വീക്കം കുറയ്ക്കാനും പൊട്ടൽ തടയാനും കഴിയും. 3. ശർക്കരപ്പൊടിയും റോസ് വാട്ടറും ഗ്ലിസറിനും ചേർത്ത് ഹൈഡ്രേറ്റിംഗ് മാസ്ക് ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി 20 മിനിറ്റ് നേരം വയ്ക്കുക. ഈ മാസ്ക് നിങ്ങളുടെ ചർമ്മത്തെ മൃദുവും ജലാംശവും നിലനിർത്തും. ഈ ഫേസ് മാസ്കുകൾ രക്തത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുകയും ഇത് ചർമ്മത്തെ ശുദ്ധീകരിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ദിവസവും ഒരു ചെറിയ കഷ്ണം ശർക്കര കഴിക്കുകയോ അല്ലെങ്കിൽ രാവിലെ ശർക്കര ചായ കുടിക്കുകയോ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇതിൻ്റെ സ്വാഭാവിക ഹ്യൂമെക്റ്റന്റ് ഗുണങ്ങൾ പരിസ്ഥിതിയിൽ നിന്നുള്ള ഈർപ്പം നിങ്ങളുടെ ചർമ്മത്തിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇതിൻ്റെ സ്വാഭാവിക ഹ്യൂമെക്റ്റന്റ് ഗുണങ്ങൾ പരിസ്ഥിതിയിൽ നിന്നുള്ള ഈർപ്പം നിങ്ങളുടെ ചർമ്മത്തിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യും. Ethnic Beauty Court.